ബാലസാഹിത്യകാരൻ സുഭാഷ് ഓട്ടുപുറത്തിന്റെ നീലനിറത്തിലുള്ള മാനത്തുകണ്ണി എന്ന കുട്ടികളുടെ നോവലിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിഴക്ക് ആ വളവിനപ്പുറം കട്ടോടം ചാത്തന്റെ ചിറകടികൾ മുഴങ്ങുന്ന മലനിരകളാണ്. കട്ടോടം ചാത്തൻ എന്നാൽ വേഴാമ്പൽ. കൊക്കിനു മുകളിൽ കട്ടോടമുള്ളതുകൊണ്ടാണ് വേഴാമ്പലിന് അങ്ങനെ ഒരു പേര് വന്നത്. ആ കഥ അവന് അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പണ്ട് പണ്ട് ചാത്തൻ എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നത്രേ. കാലികളെ മേയ്ക്കലായിരുന്നു ചാത്തന്റെ പണി. മനുഷ്യനായ തന്നെക്കാളും ആളുകൾ ബഹുമാനിക്കുന്നത് താൻ മേയ്ക്കുന്ന പശുക്കളെയാണെന്ന് ചാത്തന് തോന്നി. അസൂയ മൂത്ത ചാത്തൻ പശുക്കളെ പൊരിവെയിലത്ത് മേയാൻ വിട്ടു. ദാഹിച്ചു വലഞ്ഞ പശുക്കൾ വെള്ളത്തിനായി ചാത്തന്റെ അരികിലേക്ക് ചെന്നു. പശുക്കൾക്ക് വെള്ളം കൊടുക്കുന്ന മരത്തൊട്ടിയായ കട്ടോടം അയാൾ മറിച്ചിട്ടു. എന്നിട്ട് വെള്ളമില്ലാത്ത ആ കട്ടോടം പശുക്കൾക്ക് മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. വെള്ളമില്ലാത്ത കട്ടോടം കണ്ട് പശുക്കൾ ചാത്തനെ ശപിച്ചു. നീ അടുത്ത ജന്മത്തിൽ വെള്ളമില്ലാത്ത കട്ടോടം ചുമക്കുന്ന പക്ഷിയായി തീരട്ടെ. വെള്ളം കുടിക്കാനാവാതെ ദാഹിച്ചു വലയട്ടെ. അങ്ങനെ അടുത്ത ജന്മത്തിൽ ചാത്തൻ പക്ഷിയായി ജനിച്ചു. കട്ടോടം ചാത്തനായി. മഴ പെയ്യുമ്പോൾ കട്ടോടത്തിന്റെ പാത്തിയിലൂടെ ഒഴുകി വരുന്ന വെള്ളം കൊണ്ട് വേണം വേഴാമ്പലിന് ജീവിക്കാൻ. ആ കഥ സത്യമാവാൻ വഴിയില്ലെന്ന് അപ്പുവിന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ജലാംശം ധാരാളമുള്ള പഴങ്ങൾ ഭക്ഷിക്കുന്നത് കാരണം വേഴാമ്പൽ വല്ലപ്പോഴുമേ വെള്ളം കുടിക്കൂ. പക്ഷികളെപ്പറ്റിയുള്ള ഒരു പുസ്തകത്തിൽ അവൻ വായിച്ചിരുന്നു. വേഴാമ്പൽ വെള്ളം കുടിക്കുന്നത് കാണാത്തതുകൊണ്ടാവണം അങ്ങനെ ഒരു കഥയുണ്ടായത്. കിഴക്കേ വളവിനപ്പുറം വേഴാമ്പലുകളെ കൂടാതെ മറ്റെന്തൊക്കെയുണ്ട്? അവൻ സങ്കല്പിച്ചു നോക്കും. ആനകൾ കുളിക്കാനിറങ്ങുന്ന കടവുകൾ. ചിത്രങ്ങളിൽ മാത്രം കണ്ട പക്ഷികൾ. ചിത്രം പതിപ്പിച്ച ചിറകുള്ള പൂമ്പാറ്റകൾ. അറ്റമില്ലാത്ത പുൽമേടുകൾ. പുഴ ഒഴുകിവരുന്ന മല. കിഴക്കേ വളവിനപ്പുറം അവന്റെ സങ്കല്പങ്ങൾ സമ്പന്നമാണ്. ഇതിനെല്ലാം പുറമെ ഇപ്പോൾ സദാ മാനത്തേക്ക് കണ്ണു നട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെപ്പറ്റിയുള്ള അവന്റെ ചിന്തകളുമുണ്ട് വളവിനപ്പുറം. കനുവിനെ അവൻ വിളിച്ചിരുന്നത് മാനത്തുകണ്ണി എന്നായിരുന്നു. തോട്ടിലെ വെള്ളത്തിൽ എപ്പോഴും നീന്തിക്കളിക്കുന്ന കുഞ്ഞു മീനാണ് മാനത്തുകണ്ണി. അതിന്റെ നെറുകയിൽ പൊട്ടുപോലെ ഒരു പൊയ്ക്കണ്ണുള്ളതുകൊണ്ടാണ് അതിന് ആ പേര് കിട്ടിയത്. താനവളെ മാനത്തുകണ്ണി എന്നാണ് വിളിക്കുന്നതെന്നറിഞ്ഞാൽ കനു ദേഷ്യപ്പെടുമോ? ഒരു ദിവസം അപ്പു ഉണർന്നത് ശൂന്യമായ പുഴ കണി കണ്ടുകൊണ്ടായിരുന്നു. കൊട്ടത്തോണികളെല്ലാം അപ്രത്യക്ഷമായിരുന്നു. വല്ലാത്ത സങ്കടം തോന്നിയവന്. അക്കരെ പുഴയുടെ വളവിലെവിടെയോ ആയിരുന്നു അവരുടെ താമസം. രാത്രി നേരത്ത് അവിടെ വെളിച്ചം കാണാറുള്ളത് അവൻ ശ്രദ്ധിച്ചിരുന്നു. കൊട്ടത്തോണികൾ അപ്രത്യക്ഷമായ ശേഷം അവിടെ നിന്ന് പിന്നെ വെളിച്ചമൊന്നും കണ്ടില്ല. അതവന്റെ സങ്കടം പെരുപ്പിച്ചു. അവർ പോയി കാണുമോ? പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം കൊട്ടത്തോണികൾക്കായി പുഴ മുഴുവൻ അവൻ കണ്ണോടിച്ചു. എന്നും കാണാറുള്ള മരവള്ളങ്ങളല്ലാതെ മറ്റൊന്നും പുഴയിൽ ഓളങ്ങൾ ഉയർത്തിയില്ല. ഉള്ളിലെ സങ്കടം സഹിക്കാനാവാതെ വന്നപ്പോൾ ഒരു ദിവസം അവൻ അമ്മയോട് ചോദിച്ചു, കൊട്ടത്തോണികളെല്ലാം എവിടേക്ക് പോയമ്മ? അവർ നാടോടികളല്ലേ? അമ്മ പറഞ്ഞു. നാടോടികൾ. ആ വാക്ക് അവൻ മുമ്പ് കേട്ടിട്ടുണ്ട്. എങ്കിലും അതാരെ സൂചിപ്പിക്കുന്നവയാണെന്ന് അവനറിയില്ലായിരുന്നു.
നാടോടികളെന്നു പറഞ്ഞാൽ ഒരു നാട്ടിലും സ്ഥിരമായി നിൽക്കാതെ നാടു ചുറ്റുന്നോരാ. ഒരു നാടും ഇല്ലാത്തോരെന്നും പറയാം, അമ്മ പറഞ്ഞു. നാടോടികളെന്നാൽ എല്ലാ നാടും സ്വന്തമായുള്ളവർ എന്നൊരർത്ഥം കൂടിയുണ്ടെന്ന് അവന് തോന്നി. എത്രയെത്ര നാടുകൾ കണ്ടിട്ടുണ്ടാവും അവർ. എത്രയെത്ര ഭാഷകൾ കേട്ടിട്ടുണ്ടാകും. അവന് ആദ്യമായി അവരോട് അസൂയ തോന്നി. അവർ ഇനി വരില്ലേ? അപ്പു അമ്മയോട് ചോദിച്ചു. ചിലപ്പോൾ വരും, വന്നില്ലെന്നും ഇരിക്കും. അതാണ് അവരുടെ ജീവിതം, അമ്മ നെടുവീർപ്പിട്ടു. അന്നുമുതൽ അപ്പു കണ്ണുകൾ പുഴയുടെ കിഴക്കേ വളവിലേക്ക് കാത്തുവെച്ചു. നീർപ്പക്ഷികളുടേത് പോലെയുള്ള അവരുടെ ആരവങ്ങൾക്കായി കാതോർത്തു. കനുവിന്റെ വരവിനു വേണ്ടി കാത്തിരുന്നു. പക്ഷേ അവർ വന്നില്ല. അപ്പുവിന്റെ സങ്കടം ദിവസം ചെല്ലുംതോറും കൂടിക്കൂടി വന്നു. അവന്റെ വാടിയ മുഖം കണ്ട് അമ്മ എന്നും ചോദിക്കും, എന്താ എന്റെ കുട്ടിക്ക് സങ്കടം? അവൻ ഒന്നും പറയില്ല. വെറുതെ പുഴയിലേക്ക് നോക്കിയിരിക്കും. ഓളങ്ങളില്ലാതെ പുഴയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ അവൻ ആലോചിക്കും, ഇപ്പോൾ കനു എവിടെയാകും? ഇതുപോലെ ഏതെങ്കിലും പുഴയോരത്താകുമോ? കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ടത്രേ. പലതിന്റെയും പേരുകളും അവനറിയാം. ഭാരതപ്പുഴ, ചാലിയാർ പുഴ, മയ്യഴിപ്പുഴ, അങ്ങനെ അങ്ങനെ. അവന്റെ പുഴയുടെ പേര് കുതിരപ്പുഴ എന്നാണ്. കുതിരയുടെ കഴുത്തുപോലെ വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്നത് കൊണ്ടാണത്രേ കുതിരപ്പുഴ എന്ന് പേര് വന്നത്. അതുപോലെ രസകരമായ പേരുള്ള പുഴയോരത്താവും കനുവും കൂട്ടരും ഇപ്പോൾ ഉള്ളത്. അവർക്ക് ഒരുപാട് മീൻ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ അവൾക്ക് നല്ലൊരു ഉടുപ്പ് കിട്ടും. പുത്തനുടുപ്പിട്ട് അവൾ തോണിയിൽ വരുന്നത് ഓർത്തപ്പോൾ അപ്പുവിന്റെ മുഖത്ത് പുഞ്ചിരി പരന്നു. വരാൻ ഇത്തിരി വൈകിയാലും സാരമില്ല, അവൾ നല്ലൊരു ഉടുപ്പിടുന്നത് കണ്ടാൽ മതി. അവർക്ക് ധാരാളം മീൻ കിട്ടാൻ വേണ്ടി അപ്പു എന്നും പ്രാർത്ഥിക്കും. ഒരു ദിവസം പതിവ് പോലെ അപ്പു പുഴയോരത്ത് പല്ല് തേച്ച് നിൽക്കുകയായിരുന്നു. പുഴയിലെ നീല നിറത്തിലുള്ള വെള്ളം കൊണ്ട് മുഖം കഴുകുമ്പോൾ അവൻ അറിയാതെ കിഴക്കേ വളവിലേക്ക് നോക്കി. അവിടെ എന്നത്തെയും പോലെ ശൂന്യമായി തന്നെ കിടക്കുകയായിരുന്നു. സമയമായിട്ടും എന്താണവർ വരാത്തത്? അവൻ ആലോചിച്ചു. മുഖം കഴുകി പുഴയിൽ നിന്ന് കയറാൻ നേരത്ത് അവൻ ഒന്നുകൂടി കിഴക്കോട്ട് നോക്കി. നീല ജലാശയത്തിന്റെ അറ്റത്ത് കൺമഷി പോലൊരു കറുപ്പ് അവൻ കണ്ടു. തോന്നലാണോ? അവൻ സംശയിച്ചു. കണ്ണു തിരുമ്മി അവൻ ഒന്നുകൂടി നോക്കി. അപ്പോൾ കറുപ്പ് വലുതായി വലുതായി വന്നു. കൊട്ടത്തോണി. അവൻ അത്ഭുതപ്പെട്ടു നിന്നു. അമ്മിക്ക് മുകളിൽ അവൻ നിറച്ചുവെച്ച പാത്രത്തിൽ ഓളങ്ങൾ ഉയർന്നു. കൊട്ടത്തോണി അവന്റെ നേർക്ക് ഒഴുകി വരികയായിരുന്നു. വീശിയടിക്കുന്ന കാറ്റിൽ മറ്റെങ്ങും ഒഴുകിപ്പോകാതെ അത് അവന്റെ നേർക്ക് കുതിച്ചു. കനുവിന്റെ മീൻമണം തന്റെ ചുറ്റും നിറയുന്നതുപോലെ അവന് തോന്നി. കൊട്ടത്തോണി പതിയെ പതിയെ അവന്റെ അടുത്ത് വന്ന് നിശ്ചലമായി. അവൻ ആകാംക്ഷയോടെ അതിലേക്ക് നോക്കി. വെള്ളം വറ്റിക്കാനുള്ള ഒരു പാളയും ഒരു തുഴയും മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. കനു ഉണ്ടായിരുന്നില്ല. അവളുടെ മണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പുവിന് കടുത്ത നിരാശ തോന്നി. അത്രയും നിരാശ അവന് മുൻപൊരിക്കലും തോന്നിയിരുന്നില്ല. കൊട്ടത്തോണി കെട്ടഴിഞ്ഞ് എങ്ങനെയോ വന്നതാകുമെന്ന് അവൻ വിചാരിച്ചു. അതോ താനിവിടെ എത്തിയെന്നറിയിക്കാനായി കനു കെട്ടഴിച്ചു വിട്ടതായിരിക്കുമോ?
എന്തു തന്നെയായാലും അവർ ഇവിടെ എത്തിയിട്ടുണ്ടാകും. അല്ലാതെ കൊട്ടത്തോണി മാത്രം എങ്ങനെ വരും? ആ നാട്ടിൽ മറ്റാർക്കും കൊട്ടത്തോണി ഉണ്ടായിരുന്നില്ല. കൊട്ടത്തോണി അനങ്ങാതെ അവനു വേണ്ടിയെന്നോണം കാത്തുനിന്നു. അത് തന്നെ വിളിക്കുന്നതുപോലെ അവന് തോന്നി. അവൻ അതിനെ പുഴയിലേക്ക് തന്നെ തള്ളിവിട്ടു. അതൊന്ന് വട്ടം കറങ്ങി അവന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു. അവൻ അതിനെ പിന്നെയും തള്ളിവിട്ടു. അത് പോകാൻ കൂട്ടാക്കാതെ അവന്റെ അടുത്തേക്ക് തന്നെ വന്നു. കൊട്ടത്തോണി തനിക്കു വേണ്ടി വന്നതാണെന്ന് അപ്പുവിന് ഉറപ്പായി. അതിൽ കയറണോ വേണ്ടയോ? അവൻ ആലോചിച്ചു. അമ്മ അടുക്കളയിൽ ജോലിയിലാണ്. ആദ്യം അവനൊന്ന് സംശയിച്ചു. പിന്നെ കാലെടുത്ത് തോണിയിലേക്ക് വെച്ചു. അവൻ കാൽ കുത്തിയ നിമിഷം കൊട്ടത്തോണി പമ്പരം പോലെ കറങ്ങി. പിന്നെ അവനെയും കൊണ്ട് അത് പുഴയുടെ മധ്യത്തിലേക്ക് നീങ്ങി. തോണിയിലിരിക്കുമ്പോൾ അതൊരു കറങ്ങുന്ന ഭൂഗോളമാണെന്ന തോന്നലുണ്ടായി അവന്. അതിലെ ഏക മനുഷ്യജീവി താനാണെന്നും. അതവനെ ഇത്തിരി ഭയപ്പെടുത്തി. ഇരുവശവും ഉയർന്നു നിൽക്കുന്ന കരയുടെ പച്ചപ്പുകൾ പുഴയിൽ നിന്ന് നോക്കുമ്പോൾ കാടുപോലെയുണ്ടായിരുന്നു. തന്റെ ഗ്രാമം അത്ര സുന്ദരമാണെന്ന് അപ്പോളാണ് അപ്പു തിരിച്ചറിഞ്ഞത്. താൻ അതിൽ നിന്ന് വേർപെട്ടു പോവുകയാണെന്നതറിയാതെ അമ്പരപ്പോടെ അവൻ ഇരുകരകളെയും കൗതുകത്തോടെ നോക്കി. കൊട്ടത്തോണി അപ്പുവിനെയും കൊണ്ട് പതിയെ നീങ്ങാൻ തുടങ്ങി. അത് പക്ഷേ അവന്റെ ആഗ്രഹം പോലെ പുഴയുടെ കിഴക്കേ വളവിലേക്കായിരുന്നില്ല ഒഴുകിയത്, പടിഞ്ഞാട്ടായിരുന്നു. അവൻ തുഴയെടുത്ത് അതിന്റെ ദിശ തിരിക്കാൻ ശ്രമിച്ചു. എത്ര തന്നെ തുഴഞ്ഞിട്ടും തോണി കിഴക്കോട്ട് തിരിയാൻ കൂട്ടാക്കിയില്ല. വാശിയോടെ അത് പടിഞ്ഞാട്ട് തന്നെ നീങ്ങി. അവൻ തുഴ എടുത്ത സ്ഥലത്ത് തന്നെ തിരികെ വെച്ചു. അപ്പോഴേക്കും അവൻ വീട്ടിൽ നിന്ന് കുറേ അകലെ എത്തിയിരുന്നു. ആദ്യമായിട്ടാണവൻ തോണിയിൽ കയറുന്നത്, അതും തനിച്ച്. അമ്മയറിഞ്ഞാൽ നെഞ്ചത്ത് കൈവച്ച് നിലവിളിക്കും. അച്ഛനറിഞ്ഞാൽ നിലവിളിക്കുന്നത് താനായിരിക്കും. അതോർത്തപ്പോൾ അവൻ തോണി കരയ്ക്കടുപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. അത് പക്ഷേ നേരത്തെയുള്ള അതേ വാശിയോടെ പുഴയുടെ മധ്യത്തിൽ കൂടി തന്നെ ഒഴുക്കു തുടർന്നു. അവന്റെ ഗ്രാമം പതിയെ പതിയെ കാഴ്ചയിൽ നിന്ന് മറയാൻ തുടങ്ങി. ഇരുവശവും തിങ്ങി നിറഞ്ഞ മരങ്ങൾ, മുകളിൽ നീലാകാശം. താനൊരു വിനോദയാത്ര പോവുകയാണെന്ന് അപ്പു സങ്കൽപ്പിച്ചു. സ്കൂളിൽ നിന്ന് ഒരിക്കലും ടൂർ പോകാൻ അവന് കഴിഞ്ഞിരുന്നില്ല. മൺകലങ്ങൾ വിറ്റുകിട്ടുന്ന കാശ് അരി വാങ്ങാൻ പോലും തികയില്ലായിരുന്നു. എങ്കിലും കൂട്ടുകാർ പറയുന്ന യാത്രാവിശേഷങ്ങൾ അപ്പു ആവേശത്തോടെ കേൾക്കും. അതെല്ലാം അവൻ നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കും. സാധാരണ ടൂർ പോയി വന്നാൽ എല്ലാ കുട്ടികളും യാത്രാവിവരണം എഴുതി കൊടുക്കണമായിരുന്നു. കുട്ടികളുടെ എഴുതാനുള്ള കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത്. മികച്ച യാത്രാവിവരണത്തിന് സമ്മാനവും കിട്ടും. ഒരിക്കൽ അപ്പു എഴുതിവെച്ചത് ടീച്ചർ കാണാനിടയായി. "നീ ടൂർ പോയിട്ടുണ്ടോ? " ടീച്ചർ അവനോട് ചോദിച്ചു. "ഇല്ല," അവൻ തല കുനിച്ചു. "പിന്നെ എങ്ങനെയാണ് നീ ഇതെഴുതിയത്? " "ടൂർ പോയ കുട്ടികളോട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് എഴുതിയതാണ്," അവൻ സത്യം പറഞ്ഞു. ടീച്ചർ അത്ഭുതപ്പെട്ടു. കേട്ടറിഞ്ഞ് അവനെഴുതിയ യാത്രാവിവരണം ടീച്ചർ മറ്റ് അധ്യാപകരെ കാണിച്ചു.
അവരും അത്ഭുതപ്പെട്ടു. സമ്മാനമായി അവന് അവർ ഒരു പുസ്തകം സമ്മാനിച്ചു. പക്ഷികളുടെ അത്ഭുത പ്രപഞ്ചം എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. കൊട്ടത്തോണി അപ്പുവിനെയും കൊണ്ട് കുതിക്കുകയായിരുന്നു. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ അവന്റെ ഉള്ളിലെ ഭയം പതിയെ പതിയെ ഇല്ലാതെയായി. അതിന് കാരണം പുഴയുടെ ഇരുവശത്തെയും മനോഹരമായ കാഴ്ചകളായിരുന്നു. തോണിയിൽ കനു അടുത്തുള്ള പോലെ അവന് തോന്നി. അവൾ കാഴ്ചകൾ ഓരോന്നായി അവന് കാട്ടിക്കൊടുത്തു. മണൽത്തിട്ടയിൽ അലസമായി കിടന്നിരുന്ന ഒരുപറ്റം നീർനായ്ക്കൾ അവനെ തല ഉയർത്തി നോക്കി. ഒരൽപ്പം ഭയത്തോടെയായിരുന്നു അവയുടെ നോട്ടം. അവൻ വെറുതെ തുഴയെടുത്ത് ഉയർത്തി. അത് കണ്ട് അവർ പേടിച്ച് വെള്ളത്തിലേക്ക് ചാടി. അവരുടെ പരക്കം പാച്ചിൽ കണ്ട് അവന് ചിരി പൊട്ടി. നീട്ടിയുള്ള ചൂളം വിളി കേട്ട് അപ്പു കരയിലേക്ക് നോക്കി. ഒരു കണ്ടൽ മരത്തിന് മുകളിലിരുന്ന് രണ്ട് വണ്ണാത്തിപ്പുള്ളുകൾ ചൂളമടിച്ച് രസിക്കുകയായിരുന്നു. അപ്പോഴൊക്കെ അവരുടെ വാൽ ഉയരുകയും താഴുകയും ചെയ്തിരുന്നു. വണ്ണാത്തികൾ തുണിയലക്കുന്ന പോലെയാണ് അവരുടെ വാലാട്ടം. അങ്ങനെയാണത്രേ ആ പക്ഷികൾക്ക് വണ്ണാത്തിപ്പുള്ള് എന്ന് പേര് കിട്ടിയത്. നീണ്ട കാലുകളുള്ള ഒരു കൊറ്റി പുഴക്കരയിൽ ധ്യാനത്തിലെന്ന പോലെ തല കുമ്പിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്നും അറിയാത്ത പോലെയുള്ള ആ നിൽപ്പ് ഒരു സൂത്രമാണ്. അപ്പുവിന്റെ യാത്രയിൽ നമുക്കും കൂടെ ചേരാം. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ഒരു എപ്പിസോഡിൽ കാണും വരേക്കും ബൈ. നന്ദി, നമസ്കാരം.